ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ വിന്നറിനൊക്കെ സെലക്ട് ചെയ്തു അല്ലേ? അപ്പോൾ അവർക്കുള്ള ഗിഫ്റ്റൊക്കെ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി നിങ്ങൾക്ക് നെക്സ്റ്റ് വീക്കിൽ ആരാണ് വിന്നറാവുന്നതെന്ന് നമുക്ക് നോക്കാം. വീഡിയോസിലൊക്കെ കമൻറ്റ് ഇടുന്ന, ലൈക്ക് ചെയ്യുന്ന, ഷെയർ ചെയ്യുന്ന ആൾക്കായിരിക്കും, ആൾക്കാരിൽ നിന്ന് ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായില്ലേ? അപ്പോൾ ഇന്നലെ നമ്മൾ കമ്മലുകളുടെയൊക്കെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഇന്ന് ചെറിയ കുട്ടികൾക്കും വലിയവർക്കൊക്കെ നമുക്ക് ഹെയർ ആക്സസറി അതാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ഓക്കെ, ഈ ഹെയർ ആക്സസറി ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. കാരണം ഷോപ്പുകളിലൊക്കെ ഇതിൻ്റെ റേറ്റ് ഞാൻ അന്വേഷിച്ചിരുന്നതാണ്, 25-ൽ കൂടുതലാണ് എന്തായാലും ഇതിൻ്റെ റേറ്റൊക്കെ. നമ്മൾ തുച്ഛമായ വിലയ്ക്കാണ് നമ്മളിതൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഫസ്റ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ ക്രാബ് ക്ലിപ്പുകളുടെ സെക്ഷൻസ് ആണ്. ഇത് ഇപ്പോൾ ഒരുപാട് ട്രെൻഡിങ് ആയിട്ടുള്ള, ഞാൻ ഇങ്ങനത്തത് ഒരു മൂന്നോ നാലോ പാക്കറ്റ് എടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. അതിലിനി ഇതാ ഇത്ര പീസസേ അവൈലബിൾ ആയിട്ടുള്ളൂ. കണ്ടില്ലേ, 2 4 6 7 പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് നല്ലൊരു ഫ്ലവർ ക്ലിപ്പാണ് കേട്ടോ, ഫ്ലവറിൻ്റെ ക്രാബാണ്. ഇതാ അത്യാവശ്യം മുടിയൊക്കെ ഇതിൽ ഒതുങ്ങും, കണ്ടില്ലേ. ഇത് ബ്ലൂ രണ്ടെണ്ണം ഉണ്ട്, പിന്നെ ഗ്രീൻ രണ്ടെണ്ണം ഉണ്ട്, റെഡ് രണ്ടെണ്ണം ഉണ്ട്, പിന്നെ ഈ ഒരു ലാവൻഡർ ഒരു പീസേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് വളരെ ചെറിയ വിലയാണുള്ളൂ. നമ്മൾ എത്ര പീസ് എടുത്താലും ഈ റേറ്റിന് തന്നെയാണ് കൊടുക്കുക. കാരണം അത്ര റേറ്റ് കുറവിനാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. 18 രൂപ. ഓക്കെ, 18 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓക്കെ, ഇനി വരുന്നത് ഈ ഒരു ക്രാബ് ക്ലിപ്പാണ്. ഇതും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൽ ഇതൊരു ബ്രൗൺ കളറ്, പിന്നെ ഇതൊരു എന്താ പറയുക, ഒരു കാപ്പിപ്പൊടിയല്ല, വേറെ ഒരു പ്രത്യേക കളറ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എനിക്ക് കളറ് ഇതിൻ്റെ ഒന്നും കളർ അങ്ങനെ പറയാൻ അറിയണില്ല നിങ്ങൾക്ക്. ഇതിപ്പോൾ ഞാൻ നൈറ്റാണ് വീഡിയോ എടുക്കുന്നത്. പകലായാലും വീഡിയോ എടുക്കാനായിട്ട് അത്ര വെളിച്ചൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം മഴയും കാറ്റും പ്രശ്നങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നൈറ്റായാലും എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ എടുത്തതാണ്, കണ്ടില്ലേ. അപ്പോൾ ഇതാണ് ഈ കളേഴ്സ് വരുന്നത്. ഇതൊരു ഗ്രീൻ അല്ല, ഒരു ആഷ് അല്ല, അങ്ങനെയൊക്കെ ഉള്ള പോലത്തെ ഒരു കളറ്. ഇതും നല്ലൊരു കളറാണ്, കാപ്പിയിൽ പെട്ടൊരു, കാപ്പിയല്ല എന്നാ അങ്ങനത്തെ ഒരു കളറ്. പിന്നെ അതാ ഇത് ബ്ലൂ, പിന്നെ ഇതൊരു ഗോൾഡൻ കളറ്, പിന്നെ ഇതൊരു പിങ്ക് കളറ്, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഹാർട്ട് ഷേപ്പാണ്, കണ്ടില്ലേ. ഇതൊരു ഹാർട്ടിലാണ് വന്നിരിക്കുന്നത്, നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ റേറ്റും 18 രൂപ തന്നെയാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. 18 രൂപ തന്നെയാണ്. ഇത്ര പീസസേ ഉള്ളൂ കേട്ടോ. അതായത് 9 പീസേ ഇതിലുള്ളൂ. പിന്നെ നമുക്ക് വരുന്നത് ഈ ഒരു ക്രാബ് ക്ലിപ്പ്. ഇതും ഇതിൽ അത്യാവശ്യം പീസ് ഉണ്ട്. ഇതിൽ 15 രൂപയുള്ളൂ കേട്ടോ. ഇതിന് 15 രൂപയുള്ളൂ. ഇതും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല അടിപൊളി ക്ലിപ്പ് തന്നെയാണ്. കണ്ടില്ലേ, 15 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലും കളേഴ്സ് അവൈലബിൾ ആണ്. 12 പീസ് ഉണ്ട് കേട്ടോ. ഇതാ 12 പീസ് ഉണ്ട്, കളേഴ്സ് അവൈലബിൾ ആണ്. ഓക്കെ, പിന്നെ വരുന്നത് കുറച്ചുകൂടെ വലിയ ടൈപ്പ് ക്രാബുകളാണ്. ഇതിനും അത്ര അധികം റേറ്റ് ഒന്നുമില്ല. അത് ബ്ലാക്ക് കളറിലാണ് വന്നിട്ടുള്ളത്. 15 രൂപയുള്ളൂ. നല്ല അത്യാവശ്യം കുറച്ചധികം തന്നെ മുടി കൊള്ളുന്ന രീതിയിൽ 15 രൂപയുള്ളൂ കേട്ടോ നമുക്കിത്. കണ്ടില്ലേ, വെറും 15 രൂപയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ 15 രൂപയുടെ ഈ രണ്ട് ഐറ്റാണ്. ഇത് രണ്ടും 18 രൂപയാണ് വരുന്നത് കേട്ടോ. ഇനി ഇത് എത്ര പീസ് എടുത്താലും ഈ റേറ്റ് തന്നെയായിരിക്കും. കാരണം നിങ്ങൾക്ക് റീസെല്ല് ചെയ്യുന്നവർക്കാണെങ്കിൽ ഇതൊക്കെ നല്ല റേറ്റിന് തന്നെ കൊടുക്കാവുന്നതേ ഉള്ളൂ. 25-ന് 30-ന് 35-ന് നമ്മുടെ ഇവിടെ ഷോപ്പുകളിലൊക്കെ നല്ല റേറ്റ് ഉണ്ട് ഇതിന്. അപ്പോൾ ഞാൻ അന്വേഷിച്ചറിഞ്ഞിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ക്രാബ് ക്ലിപ്പുകൾ, കണ്ടില്ലേ. ഇനി അടുത്തത് വരുന്നത് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഐറ്റം കൊണ്ടുവരൂ കൊണ്ടുവരൂ. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, ഇതും വളരെ റേറ്റ് കുറവാണ്. ഇതിങ്ങനെ ഒരു ചെറിയ ബട്ടർഫ്ലൈൻ്റെ ക്രാബ് ക്ലിപ്പുകളാണ്. കണ്ടില്ലേ, ഇതാ വെറും 55 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൽ എത്ര പീസ് ഉണ്ടാവുമെന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ എല്ലാം ഈ രണ്ട് പീസുകളാണ്. ഇതിങ്ങനെ തന്നെയാണ് കൊടുക്കുക. 55 രൂപയാണ് കേട്ടോ ആ റേറ്റ് വരുന്നത്. 2 4 6 8 10 പീസ് ഉണ്ടാവും. ഓക്കെ, കണ്ടില്ലേ, 55 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. എന്നാലാണിത് ഇത് തീർന്നു പോയാൽ കിട്ടില്ല. പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യണം. ഇനി ഇത് റീസെൽ ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ രണ്ടോ അതിലധികമോ പീസുകൾ എടുക്കുകയാണെങ്കിൽ, അതായത് 2 പീസോ അതിലധികം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പീസിന് 50 രൂപ വെച്ചിട്ട് തരും. ഇതേപോലെ ഒരു ഇതിന് ഒരു സ്റ്റിക്കുമ ഉള്ളതിന് 50 രൂപ വെച്ചിട്ടും തരുന്നതായിരിക്കും കേട്ടോ, രണ്ടോ അതിലധികമോ പീസ് എടുക്കുകയാണെങ്കിൽ. ഇനി നമുക്ക് വരുന്നത് ഇതാ ഈ ടിക് ടാക് ക്ലിപ്പുകളാണ്. ഇതും ഇങ്ങനെ ഇതേപോലെ ബോ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, കളേഴ്സൊക്കെ നോക്കിക്കോളൂ. നല്ല ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആണ്. ഇത് ഇങ്ങനെ ഒരു ഷീറ്റ്, അതായത് 1 2 3 4 5 6 പെയർ, 6 പെയറിന് 55 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 55 രൂപ. ഒരു പെയറിനപ്പോൾ 10 രൂപ പോലും വരുന്നില്ല. നമുക്ക് ഈ ക്ലിപ്പ് വാങ്ങിക്കണമെങ്കിലും അറിയാം, ഒരെണ്ണത്തിന് 3 രൂപയൊക്കെ കൊടുക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ 6 പെയറുണ്ടാവും. 6 പെയറിന് 55 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. നമ്മൾ മുമ്പ് ഇതൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത് 60 രൂപയ്ക്കാണ്. ഇപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ എടുത്തതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് റേറ്റ് കുറവിന് കിട്ടി. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്കും റേറ്റ് കുറച്ചാണ് തരുന്നത്. അപ്പോൾ ദാ ഇത് 6 പെയറുണ്ട്. ഈ 6 പെയർ ഒരുമിച്ച് എടുക്കണം, മുറിച്ച് തരില്ല. 6 പെയർ ഒരുമിച്ച് എടുക്കുമ്പോൾ 55 രൂപ. അതായത് ഇങ്ങനെ ഒരു ഷീറ്റ് 55 രൂപ. അത്ര റേറ്റ് കുറവിനൊന്നും നിങ്ങൾക്ക് ഷോപ്പുകളിൽ എന്തായാലും കിട്ടില്ല. പിന്നെ വരുന്നത് ഇത് നമ്മൾ മുമ്പ് ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്, ഒരുപാട് നമുക്ക് സെയിലായിട്ടുണ്ട്. 60 രൂപയായിട്ടാണ് നമ്മൾ അന്ന് 60 65 ആയിട്ടാണ് നമ്മൾ അന്ന് കൊടുത്തുകൊണ്ടിരുന്നത്. ഇതും നമുക്ക് 6 പെയറുണ്ട്. ഇതിന് നമ്മൾ 55 രൂപയാണ് കേട്ടോ. ഇതിനും 55 രൂപയാണ് വരുന്നത്. റേറ്റ് വരുന്നത് 55 രൂപയാണ്. ഓക്കെ, ഇതാ ഈ മൂന്നെണ്ണേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതിൽ ഏതോ സ്റ്റോക്ക് ഔട്ട്, ഇത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇതാ ഈ രണ്ടെണ്ണം മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഈ രണ്ടെണ്ണം മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ, മറ്റേത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വരുന്നത് ദാ ഇത് ഇങ്ങനെ ഒരു കണ്ടില്ലേ, ഇതേപോലെ ഡോള് വന്നിട്ട് അതിൽ കുറച്ച് ഇതേപോലെ ബീഡ്സും ഉണ്ട്. ഇത് ഒരു പാക്കറ്റ് 25 രൂപയാണെന്ന് തോന്നുന്നു. 25 20 എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. നിങ്ങൾ പേഴ്സണലി ചോദിച്ചാൽ മതി. ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണലി ഒന്ന് ചോദിച്ചാൽ മതി. ഷീറ്റ് എടുക്കുകയാണെങ്കിൽ 180 എത്രയായിരുന്നു റേറ്റ് തോന്നുന്നു. ഇങ്ങനെ 10 പാക്കറ്റ് ഫുള്ള്. പക്ഷേ ഇതിൽ നിന്ന് എത്ര 1-2 പാക്കറ്റ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് 25 ആണെന്ന് തോന്നുന്നു. ഒരു 5 ഷീറ്റൊക്കെ എടുക്കുകയാണെങ്കിൽ അത് 18 രൂപയായിട്ട് തരുന്ന, 18 20 ആ റേഞ്ചിൽ തരാൻ പറ്റും കേട്ടോ. 5 പാക്കറ്റ് എടുക്കുകയാണെങ്കിൽ, അതായത് ഇങ്ങനെ 3 2 5 ഇങ്ങനെ 5 പാക്കറ്റ് എടുക്കുകയാണെങ്കിൽ നമ്മളൊരു 18 രൂപയായിട്ട് തരും കേട്ടോ. പിന്നെ ഇത് വരുന്നത് കണ്ടില്ലേ, ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കുമ്പോൾ ഇങ്ങനത്തെ ബാൻഡിനൊക്കെ നല്ല ആവശ്യമാണ് അല്ലേ, കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാനൊക്കെ. അപ്പോൾ ഇത് ബ്ലാക്കും വൈറ്റും കൂടി മിക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊരു ഷീറ്റിന് ഒരു പാക്കറ്റിന് 15 രൂപയാണെന്ന് തോന്നുന്നു. ഒരു ഷീറ്റിന് 120 ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. 10 രൂപ വെച്ചിട്ട്, സോറി 12 രൂപ വെച്ചിട്ട് ഇത് 10 പാക്കറ്റ് ഉണ്ടാവും. ഇതിലും 10 പാക്കറ്റ് തന്നെയാണ് ഉണ്ടാവുക, ഇതിലും 10 പാക്കറ്റാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ അതിൽ തന്നെ നമ്മൾ ഇംഗ്ലീഷ് കളർ എന്ന് പറയില്ലേ, അത് എല്ലാ കളേഴ്സ് ഒരു 3-4 കളേഴ്സ് മിക്സ് ആയിട്ട് വരുന്നത്. ഓക്കെ, ഇതും സെയിം റേറ്റ് തന്നെ. പാക്കറ്റ് 15ഓ 12ഓ ആണ്. നമുക്ക് റേറ്റ് കറക്റ്റ് ഓർമ്മയില്ല എനിക്ക്, നിങ്ങൾ പേഴ്സണലി ചോദിച്ചാൽ മതി. 5 പാക്കറ്റ് എടുക്കുമ്പോൾ വ്യത്യാസപ്പെടുത്തി തരും കേട്ടോ. 5 പാക്കറ്റ് എടുക്കണം, 5 പാക്കറ്റ് എടുക്കുമ്പോൾ റേറ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതാ ഈ ഒരു ഐറ്റം, ഇത് നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുള്ളത് തന്നെയാണ്, ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ളത് തന്നെയാണ്. അതേ കണ്ടില്ലേ, ഇങ്ങനെ ഒരു കണ്ണടയൊക്കെ വെച്ചിട്ടുള്ള ഇതിങ്ങനെ രണ്ടെണ്ണമാണ്, ഒരു പെയറാണത്. അലിഗേറ്റർ ക്ലിപ്പ്, ബ്ലാക്ക് അലിഗേറ്റർ ക്ലിപ്പുമ്മലാണ് വന്നിട്ടുള്ളത്. ഇതൊരു പെയറിന്, അതായത് ഈ രണ്ടെണ്ണത്തിന് 15 രൂപയാണ് റേറ്റ്. ഈ 5 പെയർ എടുക്കുകയാണെങ്കിൽ, 5 പെയർ എടുക്കുകയാണെങ്കിൽ ഈ ഒരു ഷീറ്റ് ഫുള്ള് അത് എടുക്കുകയാണെങ്കിൽ 70 രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. 70 രൂപയ്ക്ക് തരുന്നതായിരിക്കും. അതുപോലെ അപ്പോൾ ദാ ഇനി വരുന്നത് ഇത് കൊറിയൻ ബാൻഡാണ്. കണ്ടില്ലേ, കൊറിയൻ ബാൻഡ്. ഇതൊരു 5 പീസ് ഉണ്ട്. ഇത് നമ്മൾ ഒരാൾക്ക് വേണ്ടിയിട്ട് എടുത്തു വെക്കാൻ പറഞ്ഞിട്ട് എടുത്തു വെച്ചതായിരുന്നു. അവർ ഇതുവരെ പിന്നെ ചോദിച്ചു വന്നില്ല. അപ്പോൾ ദാ ഇത് ഒരു പീസായിട്ടാണെങ്കിൽ 18 രൂപ. ഈ 5 പീസ് ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ 15 രൂപ വെച്ച് നമുക്ക് നഷ്ടത്തിനാണ് ഇത് കൊടുക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് 15 രൂപ വെച്ചിട്ട് ഒരെണ്ണം 5 പീസ് ഒരുമിച്ച് എടുക്കുന്നവർക്ക് ഒരെണ്ണം 15 രൂപ വെച്ചിട്ട് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ നൈലോൺ ബാൻഡ് കണ്ടില്ലേ, ഈ നൈലോൺ ബാൻഡ് ഒരെണ്ണം 5 രൂപ കേട്ടോ. അത് നമുക്ക് 12 പീസ് എടുക്കുമ്പോഴാണ് ഈ 5 രൂപയ്ക്ക് തരുന്നത് കേട്ടോ. Nylon band, baby soft nylon ബാൻഡാണ്.
അല്ലാതെ നമുക്ക് യൂസ് ചെയ്യണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ഒരെണ്ണം 5 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഏകദേശം ഒരു 10 പീസെങ്കിലും എടുക്കണം. അപ്പോൾ പല കളേഴ്സ് ഉണ്ട് കണ്ടില്ലേ, വൈറ്റ് ഉണ്ട്, പിന്നെ പല കളേഴ്സ് ഉണ്ട്. പിന്നെ അതുപോലെ ഇതാ ഇതൊരു 3 പീസ് അവൈലബിൾ ആണ് കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ മുടി പോലെ നിൽക്കുന്നത്. ഇതിന് 8 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഒരു 3 പീസേ ഉള്ളൂ, 8 രൂപയാണ് റേറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ നൈലോൺ ബാൻഡ് പല കളേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ അയച്ചുതരാം കളേഴ്സ്. ഓക്കെ, ഒരു പീസ് 5 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അറിയാലോ, ഈ നൈലോൺ ബാൻഡിന് 10ഉം 12ഉം 17ഉം കൊടുത്തിട്ടാണ് മുമ്പൊക്കെ നമ്മൾ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളത് വളരെ കുറഞ്ഞ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. പിന്നെ അതാ ഈ ഒരു ഐറ്റം നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ളതാണ്. ഒരു പേളിന്റെ ഇങ്ങനെ വൈറ്റ് പേളിന്റെ ആയതുകൊണ്ടാവും. പിന്നെ ഇത് നമ്മുടെ ഹെയർ ബ്രൂച്ചാണ്. ഇതിൽ തന്നെ സ്ലൈഡും ഉണ്ട് കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുള്ളത്. തലയിൽ ഇങ്ങനെ ഹെയർ ബാൻഡ് പോലെ വെക്കാം, എന്നിട്ട് സ്ലൈഡ് കുത്താം രണ്ട് സൈഡിലും. ഇത് ക്രിസ്റ്റലിന്റെ ആണ് കണ്ടില്ലേ. ഇതൊക്കെ വളരെ റേറ്റ് കുറവാണ് കേട്ടോ, ഇതിനൊക്കെ റേറ്റ് കുറവാണ്. നമുക്ക് 38 40 രൂപയോളം വരുന്നുള്ളൂ കേട്ടോ. ഇത് 40 രൂപ വരുന്നുള്ളൂ. പിന്നെ ഇതിന് വരുന്നത് 65 രൂപ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി പുറത്ത് നല്ല മഴയുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെക്കണം. അപ്പോഴാണ് നമ്മൾ ഇതേപോലത്തെ ഓഫർ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മൾ പറഞ്ഞ ഗിവ് അവേയുടെ എല്ലാ ഇതും ഫോളോ ചെയ്യണം കേട്ടോ. Thank you for watching.